കോമ്പറ്റീഷൻ ഒക്കെ മോൻ വിൻ ചെയ്തു. അപ്പൊ സാറിന്റെ ഒരു പങ്ക് വലുത് തന്നെ ആയിരിക്കുമല്ലോ. അപ്പോ എങ്ങനെയായിരുന്നു സാറിന്റെ സപ്പോർട്ടൊക്കെ?
സാറ് നല്ലോണം സപ്പോർട്ട് ചെയ്തു. പിന്നെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സും ഫ്രണ്ട്സും ഒക്കെ സപ്പോർട്ട് ചെയ്തു.
സപ്പോർട്ട് ചെയ്തു. പങ്കെടുത്തിട്ടില്ല, ആദ്യമായിട്ട് മത്സരിച്ചതാണല്ലേ? അപ്പൊ അതിന് തന്നെ ഫസ്റ്റ് അടിച്ചു.
ഫുട്ബോളിലുണ്ട്.
ഫുട്ബോൾ ഉണ്ട്. അത് പ്രാക്ടീസ് ഒക്കെ ചെയ്യാറുണ്ടോ? നമ്മുടെ സ്കൂളിലെ ഒരു കൊച്ചുമിടുക്കനാണ് നമ്മുടെ കൂടെ ഇന്നുള്ളത്. ജില്ലാതല ആർച്ചറി കോമ്പറ്റീഷനിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ആരവ്. ഈ കോമ്പറ്റീഷനെ പറ്റിയും ആർച്ചറിയെ പറ്റിയും കൂടുതൽ നമുക്ക് ആരവിനോട് ചോദിച്ചറിയാം. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ മോനെ, ഒരുപാട് സ്പോർട്സ് ഐറ്റംസിന്റെ ഇടയിൽ മോൻ എന്തുകൊണ്ടാണ് ആർച്ചറി ചൂസ് ചെയ്തത്?
ആർച്ചറി ഒരു നല്ല സ്പോർട്സ് ആയതുകൊണ്ട്.
മോനെ എങ്ങനെയാണ് അതിനെപ്പറ്റി അറിഞ്ഞതൊക്കെ?
അത് ഓരോരുത്തർ ചെയ്യണ കണ്ടിട്ട്.
കണ്ടിട്ട്. അപ്പൊ അത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് മോനും അങ്ങനെ പ്രാക്ടീസ് ചെയ്യണമെന്നൊക്കെ തോന്നിയല്ലേ?
ആ.
ആ തോന്നിയ സമയത്ത് മോൻ ആരോടാണ് അത് ആദ്യം പറഞ്ഞത്?
അച്ഛനോട്.
അപ്പൊ ഈ പ്രാക്ടീസ് ടൈം ഒക്കെ എപ്പോഴാ മോനെ?
4 മണി തൊട്ട് 6 മണി വരെ.
അപ്പൊ ഡെയിലി എങ്ങനെയാ മോൻ സ്കൂളൊക്കെ കഴിഞ്ഞിട്ട്?
സ്കൂൾ കഴിഞ്ഞിട്ട് ഞാൻ ഡ്രസ്സ് ചെയ്തിട്ട് അവിടേക്ക് പോവാം. എന്നിട്ട് അവിടെ ചെന്നിട്ട് എക്സസൈസ് ചെയ്തിട്ട് ബോർഡ്സ് ഷൂട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് സാറ് പറയുമ്പോൾ 6 മണിയാകുമ്പോൾ നിർത്തും. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് ഡ്രസ്സ് മാറിയിട്ട് ചായ കുടിക്കും.
അവിടുത്തെ ട്രെയിനർ ആരാ മോന്റെ?
ജോറി സാർ.
കോമ്പറ്റീഷൻ ഒക്കെ മോൻ വിൻ ചെയ്തു. അപ്പൊ സാറിന്റെ ഒരു പങ്ക് വലുത് തന്നെ ആയിരിക്കുമല്ലോ. അപ്പോ എങ്ങനെയായിരുന്നു സാറിന്റെ സപ്പോർട്ടൊക്കെ?
സാറ് നല്ലോണം സപ്പോർട്ട് ചെയ്തു. പിന്നെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സും ഫ്രണ്ട്സും ഒക്കെ സപ്പോർട്ട് ചെയ്തു.
സപ്പോർട്ട് ചെയ്തു. അപ്പൊ കോമ്പറ്റീഷൻ ഒക്കെ വിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും മോന് സ്കൂളിലെ ടീച്ചേഴ്സും ഫ്രണ്ട്സും ഒക്കെ എങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്തേ?
നല്ലോണം സപ്പോർട്ട്. ടീച്ചറൊക്കെ കൺഗ്രാറ്റുലേഷൻസ് ഒക്കെ പറഞ്ഞു, ഫ്രണ്ട്സും പറഞ്ഞു. അസംബ്ലിയിൽ മാം വിളിച്ചു. അപ്പം എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഞാൻ കോമ്പറ്റീഷൻ വിൻ ചെയ്ത് പറഞ്ഞു. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തു.
അപ്പൊ മോൻ ഒരുപാട് ഹാപ്പി ആയില്ലേ?
ആ.
അപ്പൊ മോൻ ജില്ലാതല മത്സരത്തിലല്ലേ പങ്കെടുത്തത്? ഇതിനു മുമ്പ് വേറെ ഏതെങ്കിലും കോമ്പറ്റീഷൻസിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ? ആർച്ചറി ആയിട്ട് തന്നെ പങ്കെടുത്തിട്ടില്ല, ആദ്യമായിട്ട് മത്സരിച്ചതാണല്ലേ?
ഇല്ല.
അപ്പൊ അതിന് തന്നെ ഫസ്റ്റ് അടിച്ചു. അപ്പൊ ഇനി അടുത്തത് മോൻ ഏത് ലെവലിൽ മത്സരിക്കാനാണ് ആഗ്രഹം?
സ്റ്റേറ്റ് ലെവലിൽ. ഇപ്പം മത്സരിച്ചത് 110 ആണ്.
അണ്ടർ 10 കാറ്റഗറിയിലായിരുന്നു അല്ലേ?
ആ.
ഓക്കെ. അപ്പോ മോന്റെ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു?
നല്ലോണം സപ്പോർട്ട് ചെയ്തു അച്ഛനും അമ്മയും അച്ഛനൊക്കെ.
ആണല്ലേ? അപ്പൊ മോൻ കോമ്പറ്റീഷന് പോയ ദിവസമില്ലേ, ആ ചാമ്പ്യൻ ആയ ദിവസം, ആ ദിവസത്തെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യോ?
ആ. അച്ഛൻ കൊണ്ടുപോയപ്പോൾ സാറ് ഫില്ല് ചെയ്യാൻ തന്നതൊക്കെ ഫില്ല് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ സാറ് ജേഴ്സി തന്നപ്പോൾ അത് ഇട്ട് കഴിഞ്ഞിട്ട് സാറ് പറഞ്ഞു ബോൾ എടുത്തൊക്കെ റെഡി ആയിന്നോളാം. റെഡി ആയി എന്ന് കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞു കോമ്പറ്റീഷൻ തുടങ്ങിക്കോളാൻ. അപ്പം ഷൂട്ട് ചെയ്ത് തുടങ്ങി.
ആണല്ലേ? അപ്പൊ ഒരുപാട് കുട്ടികളൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തൊരു ഗെയിം ആയിരുന്നല്ലേ?
ആ.
അപ്പൊ മോന് അത്രയും വലിയൊരു കോമ്പറ്റീഷനിലാണ് മോൻ ചാമ്പ്യൻ ആയത്.
ആ.
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു അത്രയും പേരുടെ കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെല്ലേ? അപ്പൊ ഈ ആർച്ചറിക്ക് പുറമെ മോന് വേറെ ഏതെങ്കിലും സ്പോർട്സ് ഐറ്റംസിനോട് താല്പര്യമുണ്ടോ?
ഫുട്ബോളിലുണ്ട്.
ഫുട്ബോൾ ഉണ്ട്. അത് പ്രാക്ടീസ് ഒക്കെ ചെയ്യാറുണ്ടോ?
ഇല്ല.
ഇനി ചെയ്യണം അല്ലേ?
ഉം.
ഓക്കെ, ഏതെങ്കിലും കോമ്പറ്റീഷൻ ഒക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ആദ്യത്തെ കോമ്പറ്റീഷനാണ്.
ഇത്. അപ്പൊ മോൻ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ആ കോമ്പറ്റീഷനിൽ ടോട്ടൽ എത്ര റൗണ്ട് ഉണ്ടായിരുന്നു?
12 റൗണ്ട്. അപ്പൊ എന്നെ സപ്പോർട്ട് ചെയ്ത ടീച്ചർക്കും പേരൻസിനും thank you.
അപ്പൊ ഇനിയും ഒരുപാട് അച്ചീവ്മെന്റ്സ് ആരവിന് നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് thank you.
ഇത് ബോ, ഇത് ആരോ, ഇത് stabiliser, clicker, sight round, arrow rest, string.